അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ഗുഹകളിലൊന്നായ ബോറ ഗുഹകളെ കാണാൻ പോവാണ്. പോകുന്ന വഴിക്കുള്ള കുന്നുകളാണ് കേട്ടത്. സിൽവർ ഹിൽസ് എന്നതിനെ പറഞ്ഞത്. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അവിടെ കിട്ടുന്ന ബാമ്പു ബിരിയാണി ഇത് ഇത് ഓർഡർ ചെയ്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പം നമുക്ക് കഴിക്കാൻ ഒരു മണിക്കൂർ വേണം അത് കുക്കാവാൻ. അപ്പോൾ ബോറ ഗുഹകളുടെ കവാടത്തിൽ നിന്ന് ടിക്കറ്റ് എടുക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. അതുപോലെ ഈ ബോർഡിൽ എല്ലാം എഴുതിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ബോറ ഗുഹകളുടെ അടുത്തെത്തി നമ്മൾ. കവാടത്തു നിന്നും, പ്രധാന കവാടത്തു നിന്ന് ഏകദേശം നാനൂറിലധികം സ്റ്റെപ്പുകൾ ഇറങ്ങണം. നാനൂറ്റി നാൽപ്പതെന്നും പറയുന്നുണ്ട്. എന്തായാലും കുറേ ഇറങ്ങിയിട്ട് വേണം നമുക്കത് കാണാൻ. വിശാഖപട്ടണത്ത് നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ, രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറോളം ബസ്സിലിരിക്കണം നമ്മൾ ടൗണിൽ നിന്ന് അങ്ങോട്ട്. അതിലാണ് ഈ ബോറ ഗുഹകൾ. അതിന് നൂറ്റമ്പത് ദശലക്ഷം വർഷം പഴക്കമുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, വിശാഖപട്ടണത്തിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ ബോറ ഗുഹകൾ. അതായത് മനോഹരമായ വെളിച്ചം, വിവിധങ്ങളായ രസകരങ്ങളായ പല രൂപങ്ങൾ, ക്ഷേത്രം ഒക്കെ ഈ ഗുഹകളെ വിശാഖപട്ടണത്തെ ഒരു ജനപ്രിയ വിനോദസഞ്ചാരം ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അവിടെ പോകുന്നവർ എന്തായാലും ഈ ഗുഹകൾ കാണാതെ വരരുത്. കാരണം അത്രയും നല്ല ഭംഗിയാണ്, നല്ല ആകർഷകങ്ങളായ വെളിച്ചം, നല്ല വെളിച്ചമുണ്ട്. നമ്മളിങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു ഏരിയയാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് വിശാഖപട്ടണത്തുള്ള അനന്തഗിരി മണ്ഡലത്തിലാണ്. രാജ്യത്തിലെ ഏറ്റവും വലിയ ഗുഹകളിലൊന്നാണ് പറയുന്നത് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ. പിന്നെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് കുറേ ഇങ്ങനെ താഴേക്ക് പോകാനുമുണ്ട്, അങ്ങനെ പിന്നെ കുറേ മുകളിലേക്കും പോകാനുണ്ട്. ജിയോളജിക്കൽ സർവേ പ്രകാരം, അങ്ങനെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ വില്യം കിങ് ജോർജ് കണ്ടെത്തിയ ഈ ഗുഹകൾക്ക് നമ്മൾ ഗൂഗിളിൽ നിന്ന് തപ്പിയതാട്ടാ പത്ത് ലക്ഷം വർഷം പഴക്കമുണ്ടെന്ന് അവിടെ പറയുന്നത്. നേരത്തെ പറഞ്ഞത് അവിടെ ബോർഡിൽ എഴുതിയിട്ടൊരു കണക്കാണ് കേട്ടോ. അതിന് ദിവസം ധാരാളം സഞ്ചാരികളും പിന്നെ അവിടെ വന്നു പോകുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിലാണ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. അത് കാണാൻ നല്ലൊരു ദൃശ്യ വിരുന്നേക്കാരം കേട്ടോ. ബൊറ ഗുഹകളിൽ വവ്വാലുകൾ നല്ലോണം ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളവിടെ ചെന്നപ്പോൾ നമ്മൾ തന്നെ ഉള്ളതുകൊണ്ടാവും വവ്വാലുകളൊന്നും കണ്ടിട്ടില്ല. ഞാനിങ്ങനെ എടുത്തിട്ട് മേലോട്ട് എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു ഏരിയക്ക് നമ്മൾ കുനിഞ്ഞു വേണം കിടക്കാൻ. എൻ്റെ അടുത്ത് ആ വീഡിയോ നഷ്ടമായതാണ്, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ കുനിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഏരിയയാണ് ഇത് ഫുള്ള് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് ഒരുപാട് കഥകളൊക്കെ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന നമുക്ക് കിട്ടും. ഇതിൻ്റെ ആ ഉള്ളിലൊരു സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ എന്തായാലും ആന്ധ്രാപ്രദേശിൽ വരുമ്പോൾ ഇത് കാണണം. അത് നല്ലൊരു ദൃശ്യ വിരുന്നായിരിക്കും നിങ്ങൾക്ക്. ഇതിൻ്റെ പുറത്താണ് നമുക്ക് ബാമ്പു ബിരിയാണി കിട്ടുന്നത്. പോരുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗുഹ കണ്ട ക്ഷീണം മാറ്റാൻ വേണ്ടി നമുക്ക് ആ ബാമ്പു ബിരിയാണി കഴിച്ചിട്ട് പോവുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് കാണുന്നതിന് മുമ്പായിട്ട് ഷോർട്ട് വീഡിയോ പോയിട്ട് കാണേണ്ടതാവുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഞങ്ങളുടെ ടൂറിന്റെ ലാസ്റ്റ് ചെയ്യാണ്. Thank you for.